അനധികൃത കെട്ടിടങ്ങളുടെ മറവിൽ നടത്തുന്ന മാഫിയ പ്രവർത്തനങ്ങൾ കോഴിക്കോട് കോർപ്പറേഷനിൽ വ്യാപകമാണെന്ന് B J P city president advocate K P Prashanth Babu. Corporation secretary, mayor ഉൾപ്പെടെയുള്ളവരുടെ ഒരു സഹകരണ സംഘം ഇവരെ സംരക്ഷിക്കാനായി പ്രവർത്തിക്കുകയാണ്. ഹൈക്കോടതി വിധിയെ വെല്ലുവിളിച്ചുകൊണ്ട് തണ്ണീർത്തടം നികത്തിയാണ് കാലിക്കറ്റ് ട്രേഡ് സെന്റർ നിർമ്മിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇങ്ങനെ അനധികൃത കെട്ടിടങ്ങളും കെട്ടിടത്തിന്റെ മറവിൽ നടക്കുന്ന മാഫിയ പ്രവർത്തനങ്ങളും കോഴിക്കോട് നഗരസഭയിൽ ഇന്ന് വ്യാപകമാണ്. ഇതിൽ കോർപ്പറേഷന്റെ സെക്രട്ടറി, അതേപോലെ തന്നെ മേയർ ഉൾപ്പെടെയുള്ളവരുടെ ഒരു സഹകരണ സംഘം കോഴിക്കോട് കോർപ്പറേഷനിലെ അനധികൃത കെട്ടിടങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി നിലവിൽ പ്രവർത്തിക്കുകയാണ്. എന്തായാലും ഹൈക്കോടതിയുടെ ഉത്തരവും കോർപ്പറേഷൻ സെക്രട്ടറിയുടെ ഉത്തരവും ഒക്കെ തന്നെ ഇത് അനധികൃത കെട്ടിടമാണ് എന്ന് പറഞ്ഞ നിലയിൽ ഈ സമരവുമായി ഞങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകും.
ബഹുമുഖ കുംഭകോണമാണ് കോഴിക്കോട് കോർപ്പറേഷനിൽ നടക്കുന്നതെന്നും വിഷയത്തെ നിയമപരമായും രാഷ്ട്രീയപരമായും ബി ജെ പി നേരിടുമെന്നും പ്രകാശ് ബാബു കോഴിക്കോട് പറഞ്ഞു.
നിയമപരമായും അതേപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടും ഈ വിഷയത്തിൽ ബി ജെ പി ഇടപെടാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇന്നലെ തന്നെ ഞങ്ങൾ വലിയ പ്രക്ഷോഭമായി അവിടെ പോകുമായിരുന്നു. പക്ഷേ അഞ്ച് മണിവരെ കോർ